എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു യാത്രയായാലോ? വേറെ എവിടേക്കല്ല, കോഴിക്കോട് ജില്ലയിലെ വടകരയിലേക്കാണ് നമ്മൾ പോകുന്നത്. അതെ, കടത്തനാടിന്റെ മണ്ണ് കാണാനാണ് നമ്മൾ പോകുന്നത്. ഇതിനു മുൻപ് ക്ഷേത്രങ്ങളിലെ ഐതിഹ്യങ്ങളെ പറ്റിയിട്ടൊക്കെ നമ്മൾ ചെയ്ത വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു തുടങ്ങി എന്നറിഞ്ഞതിൽ സന്തോഷമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് തുടർന്നും അതേ രീതിയിലുള്ള വ്യത്യസ്തങ്ങളായ ക്ഷേത്രങ്ങളെ പരിചയപ്പെടുത്തുന്ന വീഡിയോ ചെയ്യുന്നത് കേട്ടോ. കോഴിക്കോട് ജില്ലയിലെ വടകര താലൂക്കില് വടകര ടൗണിൽ നിന്ന് ഒരു ഏകദേശം അഞ്ച് കിലോമീറ്റർ കിഴക്കോട്ട് മാറിയിട്ടാണ് ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ലോകനാർക്കാവ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മലബാറിന്റെ ചരിത്ര പ്രാധാന്യം അർഹിക്കുന്ന ഒരു ക്ഷേത്രം തന്നെയാണ് ഈ ഒരു ലോകനാർക്കാവ് ക്ഷേത്രം എന്നതിന് പുറമെ വടക്കൻ വീരകഥകളിലെ കടത്തനാടൻ കഥകളിലെല്ലാം പ്രശസ്തമായിട്ടുള്ളതാണ് നമ്മുടെ ലോകനാർക്കാവ് ക്ഷേത്രം. ലോകനാർക്കാവ് ക്ഷേത്രം മൂന്ന് ക്ഷേത്രങ്ങൾ അടങ്ങുന്ന ഒരു ക്ഷേത്ര സമുച്ചയമാണ്. അതിന്റെ പ്രധാന ക്ഷേത്രം ലോകനാർക്കാവിലമ്മ വാഴുന്ന ഭഗവതി ക്ഷേത്രം തന്നെയാണ്. അതിന്റെ തൊട്ട് വടക്ക് ഭാഗത്തായിട്ട് ശിവക്ഷേത്രവും അതിന്റെ തൊട്ടടുത്തായിട്ട് വിഷ്ണു ക്ഷേത്രവും ഉണ്ട്. ഇങ്ങനെ മൂന്ന് ക്ഷേത്രങ്ങൾ, ഈ ഈ താഴെയുള്ള രണ്ടെണ്ണം, അതായത് വിഷ്ണു ക്ഷേത്രവും ശിവക്ഷേത്രവും താഴെ ക്ഷേത്രങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. ഈ മൂന്ന് ക്ഷേത്രങ്ങളും ദുർഗ, ശിവൻ, വിഷ്ണു എന്നിവർ ഒരുമിച്ച് വാണരുളുന്നത് വളരെ അപൂർവമാണ്. ഗുജറാത്ത് ഉൾപ്പെടെയുള്ള സിന്ധ് പ്രദേശത്ത് നിന്നും എത്തിച്ചേർന്ന ലോഹന വിഭാഗമാണ് ലോകനാർക്കാവ് ക്ഷേത്ര സ്ഥാപകരെന്നാണ് പറയപ്പെടുന്നത്. ഈ ലോഹന ജനവിഭാഗം ബ്രാഹ്മണ ക്ഷത്രിയ ജാതികളിൽ ഉൾപ്പെട്ടിരുന്നവരായിരുന്നു എന്നും അതുപോലെ ഇവർ സിന്ധനിൽ നിന്നും ദക്ഷിണേന്ത്യ ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ പല ഭാഗങ്ങളിലേക്കും കുടിയേറി പാർത്തെന്നും അഭിപ്രായമുണ്ട്. കുടിയേറ്റക്കാരായിട്ടുള്ള ഇവർക്ക് പ്രധാനമായിട്ടും വ്യാപാരം തന്നെയായിരുന്നു തൊഴില്, പ്രത്യേകിച്ച് രത്നവ്യാപാരമായിരുന്നു. അങ്ങനെ ഈ ലോഹനാകൾ സ്ഥാപിച്ച ക്ഷേത്രം എന്ന പേരില് ലോഹനാർക്കാവ് എന്നും പിന്നീട് അത് ലോകനാർക്കാവ് എന്നായി മാറി എന്നുമാണ് ഒരു ഐതിഹ്യം പറയുന്നത്. ഉത്തരേന്ത്യയിൽ നിന്നും പല അടരുകളായിട്ട് കുടിയേറി പാർത്ത ആര്യ ബ്രാഹ്മണ സംഘങ്ങളിൽ ഏതെങ്കിലും ഒന്നായിരിക്കണം ഈ ലോകനാർക്കാവ് ഭഗവതി ക്ഷേത്രം സ്ഥാപിച്ചത് എന്ന നിഗമനം കൊണ്ട് രണ്ടായിരത്തി എട്ടില് ഭാരത സർക്കാർ ഇൻക്രെഡിബിൾ ഇന്ത്യ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് ഭാരതത്തിലെ സപ്ത അത്ഭുതങ്ങൾ തെരഞ്ഞെടുക്കാനുള്ള പട്ടികയിൽ ലോകനാർക്കാവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇതിന്റെ കുറച്ചും കൂടി വ്യക്തമായിട്ടുള്ള ഒരു ഐതിഹ്യം എന്ന് പറയുന്നത് ഏകദേശം ഒരു ആയിരത്തി മുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് രത്നവ്യാപാരികളായിട്ടുള്ള ഒരു അഞ്ഞൂറ് നാഗരികരും അവരുടെ ഉപാസനാമൂർത്തിയായിട്ടുള്ള ദേവിയും ഉത്തരേന്ത്യയിൽ നിന്ന് ദക്ഷിണേന്ത്യയിൽ എത്തിയിട്ട് ഇവിടെ കൊല്ലത്ത് ലോകമാലേശ്വരം എന്ന പ്രദേശത്ത് ആദ്യം താമസം തുടങ്ങിയെന്നും കൊല്ലം ഒരു തുറമുഖവും വ്യാപാര കേന്ദ്രവും ഒക്കെ ആയതുകൊണ്ട് അവർക്ക് അവിടെ കച്ചവട സാധ്യതയുണ്ടായിരുന്നു. അതിനുശേഷം അവർ കൊടുങ്ങല്ലൂർ എത്തി താമസം തുടങ്ങി. കൊടുങ്ങല്ലൂരും ഇതേ സ്ഥലം ലോകമാലേശ്വരം എന്ന പേരിൽ അറിയപ്പെട്ടു. പിന്നീട് അവര് വടക്കേ മലബാറിലെത്തുകയും വടകരയ്ക്ക് സമീപം പുതുപ്പണത്ത് താമസമാക്കുകയും ചെയ്തു. അവിടെ നിന്നാണ് പിന്നീട് ലോകനാർക്കാവ് എത്തി ക്ഷേത്രം പ്രതിഷ്ഠിച്ചത്, അല്ലെങ്കിൽ ക്ഷേത്ര പ്രതിഷ്ഠ നടത്തിയത് എന്നൊക്കെ പറയപ്പെടുന്നു. അങ്ങനെയാണ് ലോകനാർക്കാവ് എന്ന പേര് വന്നത് എന്നാണ് അഭിപ്രായം. മലയും ആറും കാവും ലോകരും ചേരുന്നതാണ് ലോക മലയാർക്കാവ്. അത് പിന്നീട് ലോകനാർക്കാവായി എന്നുള്ളതൊക്കെ വിശ്വസനീയമായിട്ടുള്ളൊരു ഐതിഹ്യമാണ്. ഈ കുടിയേറ്റക്കാരുടെ കയ്യിലായിരുന്നു ക്ഷേത്രഭരണമെങ്കിലും അവർ കച്ചവടത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചപ്പോൾ ക്ഷേത്രഭരണം കൈകാര്യം ചെയ്യാൻ പറ്റാതെയായി. അങ്ങനെ അവര് നെല്ലിയോട്ട് മൂസതിനെ ക്ഷേത്രഭരണം ഏൽപ്പിച്ചു. അപ്പൊ കാട്ടുപാടം തന്ത്രിയായിട്ടും തയ്യിലെ മേൽശാന്തിയായിട്ടും നിയമിക്കപ്പെട്ടു. മൂസത് ഒരുപാട് കാലം അത് നല്ല രീതിയിൽ നോക്കി നടത്തിയെങ്കിലും അദ്ദേഹത്തിന് പ്രായാധിക്യമായപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞ രീതിയിൽ കടത്തനാട്ടെ ഒരു രാജകുടുംബാംഗത്തിന് പിന്നീട് ഇതിന്റെ ക്ഷേത്രഭരണം ഏൽപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ പിന്നീട് ഈ ക്ഷേത്രത്തിന്റെ ഭരണം കടത്തനാട്ടെ രാജകുടുംബത്തിലെത്തിയെന്നും പിന്നീട് ഇത് കൈമാറ്റം ചെയ്തു വന്ന് ഇപ്പൊ അത് നിലവില് മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഉള്ളത്. ലോകനാർക്കാവ് ഉൾപ്പെട്ട കടത്തനാട് പ്രദേശത്തിന് സമ്പന്നമായിട്ടുള്ള ഒരു സാഹിത്യ സാംസ്കാരിക പാരമ്പര്യം പറയാനുണ്ട്. കടത്തനാട്ടെ തമ്പുരാക്കന്മാരും അതേപോലെ അവിടെ ചുറ്റുവട്ടത്തുള്ളവരൊക്കെ ഒരുപാട് പണ്ഡിതന്മാരും കവികളുമായിരുന്നു എന്നും കഥകളി ആശാന്മാരുടെയും ആസ്വാദകരുടെയും ഒക്കെ നാടായിരുന്നു ലോകനാർക്കാവ് എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. പ്രശസ്ത സംഗീതജ്ഞനായിട്ടുള്ള ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ ജന്മഗൃഹം ലോകനാർക്കാവിലെ പേരാക്കൂൽ മഠമാണ്. അപ്പോൾ അദ്ദേഹം തുടങ്ങി വെച്ചിട്ടുള്ളൊരു ഒരു സംഗീത ദീപം ഇപ്പോഴും അവിടെ കൊണ്ടു നടക്കുന്നുണ്ട് അവിടുത്തെ സംഗീതജ്ഞര് എന്ന് പറയപ്പെടുന്നു. തേങ്ങയേറ് കുരുമുളക് എഴുന്നള്ളിപ്പ്, ഉച്ചാലെഴുന്നള്ളത്ത്, പൂരക്കളി, വാളെഴുന്നള്ളത്ത്, ഇളനീർ വരവ്, ഇല്ലനിറപ്പുത്തരി, മലയക്കളി, ചാന്താട്ടം തുടങ്ങി വ്യത്യസ്തമായിട്ടുള്ള രീതിയിലും പേരിലുമുള്ള ഒരുപാട് ചടങ്ങുകളും ആചാരങ്ങളും ക്ഷേത്രത്തിൽ ഇപ്പോഴും നിലനിന്ന് പോരുന്നുണ്ട്. അവിടുത്തെ പ്രധാന ആഘോഷങ്ങളിൽ ഒന്നാണ് പൂരമഹോത്സവം. മീനമാസത്തിലെ രോഹിണി നാളിൽ തുടങ്ങി പൂരം നാളിൽ അവസാനിക്കുന്നതാണ് പൂരമഹോത്സവം. കൂടാതെ നവരാത്രി, വിദ്യാരംഭം, മണ്ഡലവിളക്ക് ഇതെല്ലാം കേമമായി നടത്തുന്നുണ്ട്. ഇത് കൂടാതെ എല്ലാ വർഷവും വൃശ്ചിക മാസം പതിനാറാം തീയതി ക്ഷേത്രം സ്ഥാപകരാണ് വിളക്കുത്സവം നടത്തുന്നത്. ആ ദിവസം ഉച്ചയ്ക്ക് ശേഷം കൊടക്കാട് മലയിൽ പോയി പതിനൊന്ന് കതിനവെടി പൊട്ടിച്ചിട്ട് കുലദേവതയെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ചടങ്ങ് ഇപ്പോഴും നടത്തി വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈ കൊടക്കാട് മലയിലാണ് ആദ്യം ദേവി പ്രത്യക്ഷപ്പെട്ടത് എന്നാണ്. അതിൻ്റെ ഒരു സ്മരണ പുതുക്കാനാണ് അത് ഇപ്പോഴും നടത്തിപ്പോരുന്നത്. ഇവിടുത്തെ വിഷ്ണു ക്ഷേത്രമാണ് ഏറ്റവും പഴക്കമുള്ള ക്ഷേത്രം എന്നാണ് വിശ്വസിക്കുന്നത്. പരശുരാമ പ്രതിഷ്ഠയാണെന്നും വലതുകാൽ മുമ്പോട്ട് വെച്ചിട്ടുള്ള വിഷ്ണു ഭഗവാന്റെ വിഗ്രഹമാണ് ഇവിടെ ഉള്ളത്. അതും വളരെ അപൂർവമാണ് എന്നും പറയപ്പെടുന്നു. ഇവിടുത്തെ പാട്ടുപുരയും ഊട്ടുപുരയും ഒക്കെ ആ പഴമയുടെ പ്രൗഢി ഇപ്പോഴും നിലനിൽക്കുന്ന തരത്തിലുള്ളതാണ്. ഇവിടുത്തെ പാട്ടുപുരയിലായിരുന്നു ഭഗവതി ആദ്യം താമസിച്ചതെന്നും പിന്നീട് അത് മേൽപോട്ട് പ്രതിഷ്ഠ വെച്ചു എന്നൊക്കെയാണ് വിശ്വസിക്കുന്നത്. അതിനോടനുബന്ധിച്ച് കളത്തിലേറി എന്നൊരു ഉത്സവ ചടങ്ങ് നടന്നു പോരുന്നുണ്ട്. പിന്നെ ഈ വിഷ്ണു ക്ഷേത്രത്തിനും ഭഗവതി ക്ഷേത്രത്തിനും ഇടയിലായിട്ട് ശിവക്ഷേത്രമുണ്ട്.
അതുകൂടാതെ ഭഗവതി ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടിനകത്ത് തന്നെ വടക്ക് പടിഞ്ഞാറ് മൂലയിലായിട്ട് ഭൂതത്തേവരുടെ പ്രതിഷ്ഠയുണ്ട്. ഭഗവതി ക്ഷേത്രത്തിലെ കാവൽ ദേവനാണ് ഇദ്ദേഹമെന്നും മേൽക്കൂരയില്ലാത്ത കോവിലിൽ ശിവഭൂതത്തെ പ്രതിഷ്ഠിച്ചിരിക്കുകയാണെന്നാണ് പറയപ്പെടുന്നത്. അടയാണ് ഇവിടുത്തെ പ്രധാന നിവേദ്യം. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും മറന്നുപോയ വസ്തുക്കൾ കണ്ടെടുക്കാനും ഒക്കെ ആയിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ വ്യത്യസ്തമായിട്ടുള്ളൊരു പ്രതിഷ്ഠയാണ് ആദിത്യ പ്രതിഷ്ഠ ശിവക്ഷേത്രത്തിലുള്ളത്. പടിഞ്ഞാറോട്ട് ദർശനം നൽകുന്ന ആദിത്യ പ്രതിഷ്ഠ സകല ജീവജാലങ്ങളുടെയും സംരക്ഷകനും വ്യാപിയുമായിട്ടുള്ള സൂര്യദേവനെ ഉപാസിക്കുന്നതായിട്ടാണ് പറയപ്പെടുന്നത്. കടത്തനാട്ട് മാക്കം, അതേപോലെ തച്ചോളി ഒതേനൻ, ഇവരുടെയൊക്കെ എന്താ പറയുക, വടക്കൻ വീരകഥകളിലെ പല എടുത്തു പറയേണ്ട സാഹചര്യങ്ങളിലും സംഭവങ്ങളിലും ഒക്കെ ഈ ഒരു ലോകനാർക്കാവിൻ്റെ ചരിത്രത്തിനെ പറ്റിയിട്ട് അടയാളപ്പെടുത്തി വെക്കുന്നുണ്ട്. പൈതൃക സംരക്ഷണ സമിതിയും അതേപോലെ തന്നെ കേരളത്തിന്റെ എക്കോ ടൂറിസം പദ്ധതിയൊക്കെ ഇവിടെ വളരെ നല്ല രീതിയിൽ തന്നെ സംരക്ഷിച്ചു പോരുന്നുണ്ട്. അതിൻ്റെ ഉത്തമ തെളിവാണ് ഏറ്റവും ഭംഗിയിലും പഴമയുടെ പ്രൗഢിയും വിളിച്ചോതുന്ന തരത്തിൽ അവിടെ ചെയ്തു വെച്ചിട്ടുള്ള ഗസ്റ്റ് ഹൗസിൻ്റെ കെട്ടിടങ്ങളായാലും ആ അമ്പലത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു കാഴ്ച ഭംഗിയായാലും അവിടുത്തെ കുളം ഇത്രയും ഭംഗിയായിട്ട് കെട്ടി പടുത്ത് സംരക്ഷിച്ചു പോരുന്നതൊക്കെ ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് നിലനിൽക്കുന്നതാണ്. കാവുകളും ക്ഷേത്രങ്ങളും സംരക്ഷിക്കുന്നതിൻ്റെ ഒരു ആവശ്യകതയൊക്കെ നമുക്ക് ഇവിടെ ചെന്ന് സന്ദർശിക്കുമ്പോൾ ഏറ്റവും ഭംഗിയായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മനസ്സിന് ഏറ്റവും കുളിർമ തരുന്ന രീതിയിൽ കടത്തനാടൻ മണ്ണിൻ്റെ പ്രൗഢി വിളിച്ചോതുന്ന തരത്തിൽ ലോകമലയാർ കാവിലമ്മ, ലോകനാർ കാവിലമ്മ നമുക്ക് വേണ്ടി അവിടെ വാണരുളുന്നു. പറ്റാവുന്നവരെല്ലാവരും പോയി സന്ദർശിക്കുക. കടത്തനാടിൻ്റെ ഏറ്റവും വലിയ ചരിത്രമാണിത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നന്ദി. Thank.